ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു അടയുടെ റെസിപ്പി, വാഴയിലയിൽ തയ്യാറാക്കുന്ന നാടൻ അടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടി നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കണക്കിന് ഗോതമ്പ് പൊടി എടുക്കുക. അതിലോട്ട് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എടുത്ത ഗോതമ്പ് പൊടിയേക്കാളും കുറച്ച് താഴ്ന്ന അളവിൽ നിൽക്കുന്ന രീതിയിൽ വറുത്ത റവയുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ റവയും കൂടി ചേർത്ത് നമ്മൾ എടുക്കുന്നത് കാരണം നമ്മുടെ അടയ്ക്ക് നല്ല രുചിയും കയ്യിലൊന്നും ഒട്ടാത്തതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായ അടയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതിന് ശേഷം ഇതിലോട്ട് ചിരകി വെച്ചിരിക്കുന്ന ശർക്കരയും ഒരു 1.5 മുറി തേങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു 1.5 മുറിയെങ്കിലും വേണം. വലിയ മുറിയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു 1.5 മുറി തേങ്ങയെങ്കിലും ചെറുതായിട്ട് ചിരകിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. ഏലക്കാപ്പൊടി ചേർക്കുന്നില്ല, ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്, ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തത്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം മതി, വെള്ളം തിളയ്ക്കാൻ പാടില്ല, ചെറിയ ചൂടിലുള്ള വെള്ളം വേണം. എന്നിട്ട് ഇതിന് നന്നായിട്ട് നമ്മൾ കുഴച്ച് വെള്ളം ഒട്ടും കൂടുകയും ചെയ്യരുതെങ്കിൽ വെള്ളം ഒട്ടും കുറയുകയും ചെയ്യരുത്. ആ ഒരു പാകത്തിന് നന്നായിട്ട് ഇത് മിക്സാക്കി കുഴച്ച് ആ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ആ തേങ്ങയും ഒക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ച് ഒരു ബാറ്റർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിപ്പോൾ നമ്മൾ കുഴച്ചതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല നോക്കുമ്പോൾ അറിയാം നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, നമ്മൾ ഈ റവയൊക്കെ കൂടെ ചേർത്തെടുക്കുമ്പോൾ. അതുപോലെ തന്നെ നല്ല രുചിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് ഇത് അടയായിട്ട് നൈസായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്, ഒത്തിരി കട്ടിക്കും കൂടി പരത്തരുത്. അപ്പോൾ നമ്മുടെ വാഴയില ഞാനൊന്ന് അടുപ്പിൽ കാണിച്ചിട്ടൊന്ന് വാട്ടുന്നുണ്ട് കേട്ടോ. വാട്ടിയ വാഴയിലയിൽ അടയുണ്ടാക്കിയാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇലയെല്ലാം ഞാനിതുപോലെ മുറിച്ച് പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒന്ന് ഇലയിലോട്ട് തൂത്ത് പുരട്ടി എല്ലായിടത്തും ആക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കയ്യിൽ ഇത്തിരി വെള്ളം ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. ആ ഒരു നനവിൽ നന്നായിട്ട് എല്ലായിടത്തും ആയി കിട്ടിക്കോളും കേട്ടോ. കയ്യിലൊന്നും ഒട്ടത്തില്ല. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. അപ്പോൾ നമ്മളെല്ലായിടത്തും പരത്തി ആക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന അടയേക്കാളും ടേസ്റ്റാണ് ഈ ഗോതമ്പും റവയും വെച്ചിട്ടുള്ള ഈ ഒരു ഇലയട കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ നമ്മളെല്ലായിടത്തും പരത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ എടുത്ത് മടക്കി ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ ഇലയടയാക്കി എടുക്കുകയാണ്. ഞാനിതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും വെക്കുന്നില്ല, ഇല്ലാതെ തന്നെ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഫില്ലിംഗ് വയ്ക്കാത്തത്. അങ്ങനെ നമുക്ക് പരത്തിയെടുത്ത അടയെല്ലാം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം, ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു അടയെടുക്കാവേ. ഇത് നല്ല ചൂടുള്ള അടയാണ്, അടുപ്പിൽ നിന്ന് വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇലയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് റവയും കൂടി ചേർത്തിട്ട് റെഡിയാക്കുന്നത് കാരണം നോക്കിക്കേ, ആ നമ്മുടെ വാഴയില ഒട്ടും തന്നെ നമ്മുടെ അടയുടെ ഇതൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അത് കൂടാതെ ഇതുപോലെ കണ്ട അകം തന്നെ പൊള്ളയായിട്ട് ഇത് വിട്ട് വിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു അടയുടെ പ്രത്യേകത. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.